Good morning everybody, welcome back to Healthy Space YouTube channel once more. ഇന്ന് നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മരണത്തിന് കീഴ്പ്പെടുന്നത് ചെറുപ്പക്കാരാണ്. എന്ന് പറഞ്ഞാൽ കോളേജ് തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇവരിലൊക്കെ ആകസ്മികമായ ഒത്തിരി മരണങ്ങൾ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്താ ഇതിൻ്റെ മുഖ്യമായ കാരണം എന്ന് നാം ആലോചിച്ചിട്ടുണ്ടോ? പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് ഇവരുടെ മരണം? ഒരിക്കലുമല്ല. അമിത മദ്യപാനമാണോ? അതോ അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗമാണോ? ഒരിക്കലുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം ചെറുപ്പക്കാരിൽ, യുവാക്കളിൽ ഇന്ത്യ രാജ്യത്ത് മരണനിരക്ക് വർദ്ധിക്കാനുള്ള കാരണം? ഇവരുടെ ജീവിതശൈലിയിൽ നാം കൊണ്ടുവന്ന മാറ്റങ്ങൾ തന്നെയാണ് യുവാക്കളിൽ ഏറ്റവും കൂടുതൽ മരണനിരക്ക് ഉയരാനുള്ള കാരണം. എന്ന് പറഞ്ഞാൽ എന്തോ, ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടത് വിശക്കുമ്പോഴാണ്. വിശക്കുമ്പോഴാണ് ഒരാൾ ഭക്ഷണം കഴിക്കേണ്ടത്. വെള്ളം കുടിക്കേണ്ടത് ദാഹം വരുമ്പോഴാണ്. നാം വിശ്രമിക്കേണ്ടത് ശരീരം നമുക്ക് വിശ്രമത്തിന് സിഗ്നൽ നൽകുമ്പോഴാണ്. എന്ന് പറഞ്ഞാൽ ക്ഷീണമായിട്ടോ അതല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ കഴിയാതെ വരുമ്പോഴൊക്കെ നാം എന്ത് ചെയ്യണം? വിശ്രമിക്കണം. ഇതൊന്നും ചെയ്യാതെ, വിശ്രമം എപ്പോൾ വേണമെന്നറിയാതെ, നാം എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാതെ, നാം എപ്പോഴാണ് ആവശ്യാനുസരണം വെള്ളം കുടിക്കേണ്ടത് എന്നറിയാതെ ഒത്തിരി മാനസിക സമ്മർദ്ദവുമായി നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തിയ, ലൈഫ് സ്റ്റൈലിൽ വരുത്തിയ മാറ്റമാണ് യുവാക്കളിൽ മരണനിരക്ക് ഉയരാനുള്ള മുഖ്യമായ കാരണമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. നമുക്ക് സമയം കിട്ടുമ്പോഴല്ല ഈ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടത്. ശരീരം നമുക്ക് സിഗ്നൽ തരുമ്പോൾ, ശരീരം നമുക്ക് വിശ്രമം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നാം അതിനെ ശരീരത്തെ തയ്യാറാക്കി കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭക്ഷണം എത്ര കഴിക്കണം, ഭക്ഷണം എപ്പോഴാണ് കഴിക്കേണ്ടത്, ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇതെല്ലാം നാം ശരിക്കും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അക്യുപങ്ചർ ചികിത്സാ രീതിയിൽ ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണ്.
അക്യുപങ്ചർ ചികിത്സ പഠിക്കുന്ന ഏതൊരാൾക്കും വളരെ വിശദമായിട്ട് പഠിക്കാനുള്ള ശാസ്ത്രശാഖയാണ് Four Golden Rules for Healthy Life. നമ്മുടെ ശരീരത്തിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള നാല് സുവർണ നിയമങ്ങൾ. Many people forget this. അധികം ആളുകളും ഈ പ്രധാനപ്പെട്ട നിയമങ്ങൾ ജീവിതത്തിൽ മറന്നുപോകുന്നു. നാം കഴിക്കുന്ന ഭക്ഷണം മരുന്ന് പോലെ കഴിച്ചാൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കേണ്ടതായിട്ട് നമുക്ക് വരില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അസുഖങ്ങളൊന്നും നമ്മളെ പിടിപെടില്ല എന്നർത്ഥം. മാനസിക സമ്മർദ്ദം, നാം വിചാരിക്കും ഇത് എൻ്റെ മനസ്സിൻ്റെ മാത്രം ഒരു പ്രശ്നമാണ്. ഒരിക്കലുമല്ല. സ്ട്രെസ്, അതുപോലെ തന്നെ ടെൻഷൻ എപ്പോഴും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നാം അറിയാതെ തന്നെ എത്ര ആരോഗ്യവാനായ ആളുകളാണെങ്കിലും പലതരത്തിലുള്ള രോഗങ്ങൾ നമ്മെ പിടിമുറുക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കൾ പഠനകാര്യങ്ങളിലുള്ള ടെൻഷൻ അവർക്കുണ്ടാവും, സാമ്പത്തികമായ പ്രശ്നങ്ങൾ അവരെ പിടിമുറുക്കും. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ മനസ്സിനെ ശാന്തമാക്കാനായിട്ട് നാം എന്തേലും വ്യായാമങ്ങളിലും അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളിലും ഏർപ്പെടാനായിട്ടൊന്ന് ശ്രമിക്കുക. Reduce mental stress. മാനസിക സമ്മർദ്ദം കുറക്കാനായിട്ട് നാം സമയം കണ്ടെത്തുക. നാം ജീവിക്കുന്ന കാലം അത്രയും ആരോഗ്യവാനായി ആരോഗ്യവതിയായി ജീവിക്കാനായിട്ട്, സന്തോഷത്തോടുകൂടെ ജീവിക്കാനായിട്ട് നാം സമയം കണ്ടെത്തുക. Thank you lot.